വി എം വിനുവിന് രണ്ടായിരത്തി ഇരുപതിൽ വോട്ടില്ലായിരുന്നുവെന്ന് കോഴിക്കോട് കോർപ്പറേഷൻ ഇ ആർ ഒയുടെ പ്രാഥമിക കണ്ടെത്തൽ. രണ്ടായിരത്തി ഇരുപതിന് ശേഷമുള്ള ഒഴിവാക്കൽ പട്ടികയിലൊന്നും വിനുവിന്റെ പേരില്ല. വിനുവിന്റെ വോട്ട് ഒഴിവാക്കാൻ ആരും പരാതി നൽകിയിട്ടില്ല. രണ്ടായിരത്തി ഇരുപതിലെ കോർപ്പറേഷനിലെ വോട്ടർ പട്ടിക വിശദമായി പരിശോധിക്കുകയാണ്. എന്നാൽ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചെയ്തെന്ന വാദത്തിൽ ഉറച്ചു നിൽക്കുകയാണ് വി എം വിനു.
ഉണ്ട്, അവരെ പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് ബാക്കി കാര്യങ്ങളൊക്കെ.
ഇപ്പോൾ എം മെഹബൂബ് തന്നെ പറയുന്നത് അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, അത് ഏതെങ്കിലും തരത്തിൽ ചെയ്തിട്ടുണ്ടോ എന്നറിയില്ല, അദ്ദേഹത്തിന്റെ പേര് വോട്ടർ പട്ടികയില്ല എന്ന് അദ്ദേഹം കൃത്യമായി പറയുന്നു.
ആയിക്കോട്ടെ, അവർ ആരും ആര് വേണമെങ്കിൽ പറഞ്ഞ വോട്ട് ചെയ്ത് എനിക്കല്ലേ അറിയാം. ഞാൻ വോട്ട് ചെയ്തിട്ടുണ്ട്, ഞാൻ എൻ്റെ വൈഫ് വോട്ട് ചെയ്തിട്ടുണ്ട്. അതിനപ്പുറം എനിക്കൊന്നും പറയാനില്ല. ഒരു നിര നിങ്ങളെ വോട്ടർ പട്ടികകളുടെ വാർഡിൻ്റെ അതെ എല്ലാം ചോദിച്ചിരിക്കുന്നു, അത് കൊടുത്തു കഴിഞ്ഞു.
വാർഡിന്റെ പാർട്ട് നമ്പർ, ബൂത്ത് നമ്പറൊക്കെയാണ് ചോദിച്ചത്. അത് അത് കൗൺസിലർ വാർഡ്.
ഇതിൽ നല്ല കളി എൻ്റെ എൻ്റെ പേരുകൾ വെട്ടി മാറ്റിയിട്ടുണ്ടെന്ന് പൂർണ്ണമായി ഞാൻ വിശ്വസിക്കുന്നു.
മുഹമ്മദ് അസ്ലം ചേരുന്നുണ്ട്. അസ്ലം, വിനു ഡി സി സി നേതൃത്വവും അത് ആവർത്തിക്കുകയാണ് വോട്ട് ചെയ്തു എന്നുള്ളത്. പക്ഷെ നിയമപ്രകാരമല്ലാതെ വോട്ട് അനുവദിച്ചാൽ എതിർക്കുമെന്നൊക്കെ സി പി എം പറയുന്നുണ്ട്. ഇപ്പോൾ ഉണ്ടായിരിക്കുന്ന കണ്ടെത്തൽ എന്താണ്? ഇലക്ഷൻ കമ്മീഷന്റെ വെബ്സൈറ്റിലൊന്നും ഇത് ലഭ്യമല്ല. എങ്ങനെയാണ് ഇത് കണ്ടെത്തിയത്?
ആ കോർപ്പറേഷൻ വോട്ടേഴ്സ് ലിസ്റ്റ് ഇത്തവണത്തെ കഴിഞ്ഞ തവണത്തെ എല്ലാം വോട്ടേഴ്സ് ലിസ്റ്റ് കോർപ്പറേഷനിലുണ്ട്. കോർപ്പറേഷന്റെ ഭരണാധികാരി ഇലക്ഷൻ റിട്ടേണിംഗ് ഓഫീസറാണ് ശരിക്കും ഇന്നലെ തന്നെ ജില്ലാ കളക്ടർക്ക് ഒരു പരാതി നൽകിയിരുന്നു വോട്ട് മാറ്റുകയാണെന്നുള്ള രീതിയിൽ. അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ട് എന്താണ് സംഭവിച്ചതിനെക്കുറിച്ച് അവർ പരിശോധിക്കുമ്പോൾ അവർക്ക് മനസ്സിലാവുന്നത് രണ്ടായിരത്തി ഇരുപതിൽ, അതായത് കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ വി എം വിനുവിൻ്റെ പേര് ആ ലിസ്റ്റിൽ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹം വോട്ട് ചെയ്തിട്ടുണ്ടാവില്ല എന്ന് തന്നെയാണ് അവർ കരുതുന്നത്. അതായത് കഴിഞ്ഞ ലിസ്റ്റിൽ തന്നെ ഉണ്ടാവാത്ത പേരാണ്. അതുകൊണ്ട് തന്നെ ഈ കരട് ലിസ്റ്റിൽ വന്നിട്ട് ആരെങ്കിലും പരാതി കുറഞ്ഞ് പരാതി കൊടുത്ത് മാറ്റിയതല്ല എന്ന് തന്നെയാണ് ഇലക്ഷൻ്റെ ഉദ്യോഗസ്ഥർക്ക് മനസ്സിലായിരിക്കുന്നത്. തിരുവനന്തപുരത്ത് വൈഷ്ണയുടെ കേസാണെങ്കിൽ വ്യത്യസ്തമായ കേസാണ്. കരട് ലിസ്റ്റിൽ ഉണ്ടായിരിക്കും, പിന്നീട് പരാതി നൽകി മാറുകയും ചെയ്തു. അതിന് അതുകൊണ്ടാണ് ഒരു പക്ഷേ നിയമ പോരാട്ടത്തിന് അവർക്കൊരു ബലം ലഭിക്കുന്നത്. വിനുവിൻ്റെ കേസിൽ അങ്ങനെ ഉണ്ടാവില്ല. ഉണ്ടാവാൻ സാധ്യത, നിയമ പോരാട്ടത്തിനുള്ള സാധ്യത പരിമിതമാണ് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ വോട്ടേഴ്സ് ലിസ്റ്റിൽ ഇല്ലാത്ത ഒരാൾ സ്വാഭാവികമായിട്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കരട് ലിസ്റ്റിൽ വരില്ല. അതുകൊണ്ട് തന്നെ വേറെ ആരെങ്കിലും പറഞ്ഞു മാറ്റേണ്ട ഇതല്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ജില്ലാ കളക്ടർ ആ അദ്ദേഹത്തിന്റെ അദ്ദേഹത്തിന്റെ അപേക്ഷ അല്ലെങ്കിൽ പുനഃസ്ഥാപിക്കുന്ന അപേക്ഷ അംഗീകരിക്കാനുള്ള സാധ്യത കുറവാണെന്നാണ് മനസ്സിലാക്കുന്നത്. അങ്ങനെയാണെങ്കിൽ നിയമപരമായ പോരാട്ടത്തിനുള്ള സാധ്യത കുറയും. സ്വാഭാവികമായിട്ടും മറ്റൊരു സ്ഥാനാർത്ഥിയെ കണ്ടെത്തുന്നതിലേക്ക് കോൺഗ്രസിന് കടക്കേണ്ടി വരുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അതേസമയം വി എം വിനുവും ഡി സി സിയും ഉന്നയിക്കുന്ന കാര്യം വി എമ്മിന് കൃത്യമായി തന്നെ പറയുന്നു, ഞാനും ഭാര്യയും കഴിഞ്ഞ വോട്ടെടുപ്പിൽ വോട്ട് ചെയ്തിരുന്നു എന്ന വാദത്തിൽ അദ്ദേഹം ഉറച്ചു നിൽക്കുകയാണ്. അതേസമയം തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥരുടെ കണ്ടെത്തലുകളും അവരുടെ രേഖകളും അതിനെ അംഗീകരിക്കുന്നില്ല.
ശരി.